ഇന്ന് സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു. കേരളത്തിന്റെ സമ്പദ്ഘടന ഒരു സൂര്യോദയ സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വികസന മാതൃകയിൽ സംശയം ഉന്നയിച്ചവർക്കുള്ള മറുപടിയാണ് കേരളം കൈവരിച്ച നേട്ടങ്ങൾ എന്നും പശ്ചാത്തല മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എട്ട് വർഷം മുൻപ് കണ്ട കേരളമല്ല ഇന്നത്തേത്. കേരളമെന്നും മൂന്ന് വർഷക്കാലം കൊണ്ട് എട്ട് വർഷം മുൻപ് കണ്ട കേരളമല്ല ഇന്നത്തെ കേരളമെന്നും മൂന്ന് വർഷക്കാലം കൊണ്ട് ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപം ആകർഷിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനയിലും കേരളം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഇനിയെങ്കിലും പ്രതിപക്ഷം ചെറിയ തോതിലെങ്കിലും പ്രതികരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ മാത്രം ഏതു നേരവും എതിർക്കാതെ കേന്ദ്രത്തിന്റെ നയങ്ങളോടും എതിർപ്പ് കാണിക്കാം. തകരില്ല കേരളം, തളരില്ല കേരളം, തകർക്കാനാകില്ല കേരളം എന്നതാണ് വികാരമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രഖ്യാപനത്തിനിടയിൽ പറഞ്ഞു. പുതിയ ബജറ്റിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്ന് നോക്കാം. ഗതാഗത മേഖലയുടെ സമഗ്ര വികസനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപ അനുവദിച്ചു. ഗ്രാമീണ റോഡുകളുടെ വികസനം ത്വരിതഗതിയിലാക്കും. ആയിരം കോടി രൂപയുടെ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ദീർഘകാലം പ്രശ്നമായിരുന്ന കെ എസ് ആർ ടി സിയിലേക്ക് നൂറ്റി ഇരുപത്തെട്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ പുതിയ ബസ്സുകൾ വാങ്ങാനായാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് വർഷത്തിനിടെ കെ എസ് ആർ ടി സിക്ക് നാലായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. തുറമുഖ വികസനത്തിനും കപ്പൽ ഗതാഗതത്തിനും എഴുപത്തിനാല് ദശാംശം ഏഴ് കോടിയും വകമാറ്റിയിട്ടുണ്ട്. കൊല്ലം തുറമുഖ വികസനത്തിന് പ്രത്യേക തുക വകയിരുത്തി. ചെറുകിട തുറമുഖങ്ങൾക്ക് അഞ്ചു കോടി രൂപ വകമാറ്റിയിട്ടുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി കാർഷിക മേഖലയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ദശാംശം മൂന്ന് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. കേര പദ്ധതിക്ക് മൂവായിരം കോടിയും ലോകബാങ്ക് സഹായത്തോടെയുള്ള കൃഷിവകുപ്പിന്റെ കേര പദ്ധതിക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭക്ഷ്യ കാർഷിക മേഖലയുടെ വാണിജ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കും. തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് കോടി നെല്ലുൽപാദനത്തിനും വകയിരുത്തി. നാളികേര വികസന പദ്ധതിക്ക് അറുപത്തഞ്ച് കോടി രൂപ, സുഗന്ധവ്യഞ്ജന കൃഷിക്ക് നാല് പോയിന്റ് ആറ് കോടി, ഉൾനാടൻ മത്സ്യബന്ധനത്തിന് എൺപത് കോടി എന്നിങ്ങനെ അനുവദിച്ചിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജന കൃഷിക്ക് നാല് ദശാംശം ആറ് കോടിയും വിളകളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ രണ്ട് കോടിയും കുട്ടനാട് പെട്ടിയും പറയും സ്ഥാപിക്കാൻ മുപ്പത്തി ആറ് കോടിയും വകയിരുത്തി. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ പാടശേഖരങ്ങളിലെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് അമ്പത്തേഴ് കോടി രൂപ വകമാറ്റി. കാർഷിക സർവകലാശാലയ്ക്ക് എഴുപത്തഞ്ച് കോടിയും ക്ഷീരവികസനത്തിന് നൂറ്റമ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വകയിരുത്തി. മൃഗപരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ഒമ്പത് കോടിയും വിഷരഹിത പച്ചക്കറിക്ക് എഴുപത്തെട്ട് കോടി വകമാറ്റി. സംസ്ഥാനത്ത് ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞു. വനം വന്യജീവി മേഖലയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി എന്നിങ്ങനെയാണ് തുക മാറ്റിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കായി ആയിരത്തി മുപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ അനുവദിച്ച് സ്കൂളുകൾക്ക് ഭിൻ അനുവദിച്ചു. സ്കൂളുകളിൽ ഭിന്നശേഷി സൗഹൃദമാക്കാൻ പത്ത് കോടി രൂപ വകമാറ്റി. എന്തായാലും ഇക്കുറി വികസനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ ഫണ്ട് വകമാറ്റാൻ സംസ്ഥാന ബജറ്റിന് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര അവഗണനയിൽ സംസ്ഥാനത്തിനെ എല്ലാ തരത്തിലും മുന്നോട്ടുയർത്താൻ ശ്രമിക്കുകയാണ് സർക്കാർ. പെൻഷനും കുടിശ്ശികയും പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ടു പോവുകയാണ് സംസ്ഥാന സർക്കാർ.